ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ എച്ച് എഫ് പശു വിൽപ്പനയ്ക്കുണ്ട്. അതായത് എച്ച് എഫ് പശുവല്ല, ബ്രൗണും വൈറ്റുമായിട്ടും വരുന്ന പശുവാണ്. ഇനി ഒരു മാക്സിമം ഒരു അഞ്ച് ദിവസം ആറ് ദിവസം പോവും പശു പ്രസവിക്കാൻ. ചിലപ്പോൾ ഏഴ് ദിവസം ആകാം. ഉൾമടി പശുവാണ്. അതായത് ആ അകിട് നല്ല രീതിയിൽ കാണിക്കുന്ന പശുവല്ല. കറന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അകിട് വറ്റുന്ന ടൈപ്പിലുള്ള പശുവാണ്. നാല് കാമ്പിനും നല്ല അകലവും കാര്യങ്ങളുണ്ട്. കറുത്ത കാമ്പാണ് പശു. ബ്രൗണും വെള്ളമായിട്ട് വരുന്ന അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിലും നല്ല ഹൈറ്റിലുമുള്ള സൈസ് പശുവാണ്. മൂന്നാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനേഴ് ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ്. പശു പതിനേഴ് ലിറ്ററൊക്കെ ആവറേജ് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. രണ്ട് നേരത്തെ കറവയാണ് പതിനേഴ് ലിറ്റർ. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പശുവിലുണ്ട്. ഉൾമടി പശുവാണ്. വില ചോദിക്കുന്നത് അറുപത്തിയെട്ട് രൂപ. അറുപത്തെട്ട് രൂപയാണ് ചോദിക്കുന്നതെങ്കിലും വീണ്ടും നമുക്ക് വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം. നല്ല പാൽ ഞരമ്പും നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. നല്ല സൈസിൽ വരുന്ന നല്ല തീറ്റയും കൂടിയാണ് പശു. എന്ത് കൊടുത്താലും കഴിക്കും. പിന്നെ ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്ത പശുവാണ്. വെയിലായാലും ഒന്നും പ്രശ്നമില്ല. കിതപ്പോ കാര്യങ്ങളൊന്നുമില്ല പശുവിന്. നോർമലി നമുക്ക് മേനൊക്കെ കൊണ്ട് കെട്ടാം, പറമ്പിലൊക്കെ കെട്ടാമെന്നുള്ള ക്വാളിറ്റിയിൽ നല്ല ശീലത്തിലുള്ള പശുവാണ്. ആർക്ക് വേണമെങ്കിലും കൈകാര്യങ്ങളൊക്കെ ചെയ്യാം പശുവിനെ. പശു തീറ്റയും കുടിയിലും കൊള്ളാം. നല്ല ബോഡി വെയിറ്റ്, നല്ല സൈസ്. അതായത് നമ്മളിപ്പോൾ ഒരു അറുപത്തെട്ട് വില ചോദിക്കുന്നെങ്കിലും മാക്സിമം നമുക്ക് വീണ്ടും കുറച്ച് കൊടുക്കാം. എങ്കിൽ ഇതൊക്കെ ഒരു ഇടക്കറവയിൽ അല്ലെങ്കിൽ തടി വിലയ്ക്ക് തന്നെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അൻപത് രൂപ വരെ വിൽക്കും പശു. ഒരു ഏഴെട്ട് മാസം കറവ കഴിഞ്ഞ് കൊടുത്താലും നഷ്ടം വരത്തില്ല. കാര്യം പശു സൈസിലുണ്ട്, നല്ല ബോഡി വെയിറ്റും നല്ല സൈസിലുള്ള പശു ആയതുകൊണ്ട് വാങ്ങിക്കുന്നവർക്ക് എന്തുകൊണ്ടും ലാഭത്തിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അറുപത്തെട്ട് രൂപയാണ് ചോദിക്കുന്നെങ്കിലും നമുക്ക് വിലയിൽ വീണ്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മൂന്നാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. ബ്രൗണും വെള്ളമായിട്ട് വരുന്ന ക്രോസ് പശുവാണ്. എച്ച് എഫ് അല്ല, എച്ച് എഫിൽ ക്രോസ് വരുന്ന പശുവാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു പത്ത് പതിനേഴ് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാം. പാലും ക്വാളിറ്റി ആയിരിക്കും. തീരെ മോശമായ പാലെന്ന് പറയാനില്ല. പശു നല്ല സൈസിലുള്ള പശുവാണ്. വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ചെറിയ പശുവല്ല, നല്ല ബോഡി വെയിറ്റിലും നല്ല ഹൈറ്റിലുമുള്ള പശുവാണ്, ക്രോസ് പശു.